ഇത് സൂക്കടാ എനിക്ക്. ഇത് പൈസ പോലും ഇല്ല. കഴിഞ്ഞ മാസം ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കറണ്ട് ചാർജ്. എനിക്കത് സൂക്കടാ. വല്ല കൊടുത്തു ഉണ്ടാക്കുന്നു. എല്ലാം ഞാൻ ഓഫ് ചെയ്യും. അതിന്റെ എല്ലാം ഓഫ് ചെയ്യും ഞാൻ. പറ, ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്യടാ.
ഓൺ ചെയ്തു, ഓൺ ചെയ്യാം.
ഉം, പോ, എല്ലാം പോവുക. ആണ്ടാരം പിടിച്ചോ, പോടാ, പോയി വേറെ വല്ലതും പോ. നീ നിനക്കെന്നാ ഇവിടെ കാര്യം? വേറെ വല്ലതും വീടാ ഞാൻ എഴുതി കൊടുത്തു കഴിഞ്ഞു വീട്, മനസ്സിലായോ? പിന്നെ എന്നെ അവര് അവര് തീരുമാനിക്കണം. അവരാ തീരുമാനിക്കുന്ന. ഇനി ഇവിടെ എന്ത് ചെയ്യണമെന്നുള്ളത് അവരാ തീരുമാനിക്കുന്നത്. നീ കയറി പോടി, നീ എന്നെ ചൂടി പറിച്ചോടി. ഏ?
ഇവനെന്നെ ഉപദ്രവിക്കും.
ജോമോൻ ഇവിടെ വന്നാണ് ഇവനെ ചൂടി പറിച്ച് ഊരിയെടുക്കണം.
അയ്യോ, എന്നെ ഉപദ്രവിക്കുന്നു.
ഈ തെണ്ടി, ഈ തെണ്ടി എന്നെ ചൂടി പറിച്ചു.
അയ്യോ, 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 അയ്യോ.
ഈ തെണ്ടിച്ചി, ഈ തെണ്ടിച്ചി ചൂടി പറിച്ചോ. സൈക്കോ. ഞാൻ അതാ പേടി.
സാറേ, ഞാൻ പത്ത് വർഷമായിട്ട് അബ്രോഡ് ജോലി ചെയ്തുകൊണ്ട് വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തിരിച്ചു വരേണ്ട വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇവർ എന്നെ മെൻ്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്ത് ഞങ്ങൾക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാം അപഹരിച്ചെടുത്തതിന് ശേഷം എനിക്ക് ഒരു ഈവൻ ഒരു ഫുഡ് കഴിക്കാൻ പോലുമുള്ള സാമ്പത്തികമില്ലാത്ത അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവരുടെ ആവശ്യം ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം, ആ വീട് ഞങ്ങളുടേതല്ല എന്നും, ജോമോന് വീതം കൊടുത്ത വീടാണ്. ജോമോ ഞാനറിയാതെ ജോമോൻ്റെ കയ്യിൽ നിന്ന് അവരുടെ അമ്മയ്ക്ക് മേടിച്ചു. ഞാൻ അവിടെ നിൽക്കെ തന്നെ എനിക്ക് ഡി വി പ്രൊട്ടക്ഷനുള്ള സമയത്ത് തന്നെ അമ്മ ഞാൻ ഇറങ്ങിപ്പോകുന്നില്ല എന്ന് കണ്ടതിന് ശേഷം അമ്മയും പെങ്ങന്മാരും ജോമോനും കൂടെ പ്ലാൻ ചെയ്ത് അത് മൂത്ത പെങ്ങളുടെ പേരിലേക്ക് ഈ കഴിഞ്ഞ ട്വൻറ്റി ഫോർത്ത് ഓഗസ്റ്റ് ട്വൻറ്റി തേർഡിന് മൂത്ത പെങ്ങൾക്ക് എഴുതി കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ഞാൻ പോകില്ല എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ട് അവർ പ്രഷർ ചെയ്യുവാണ് ഞങ്ങളെ, മെൻ്റലി പ്രഷർ. ഫുഡ് തരികയല്ല, പാത്രം തരികയല്ല. ഇപ്പം ഇവൻ എന്തേലും ഞാൻ ചെയ്യുന്ന അമ്മ ഇങ്ങനെ ഈവൻ നോക്കിക്കൊണ്ടിരിക്കും ഞാൻ അടുക്കളയിൽ എന്താ ചെയ്യാൻ പോകുന്നത്. അമ്മ പെട്ടെന്ന് തന്നെ വന്ന് ഞാൻ എടുക്കാൻ പോകുന്നത് ഇന്നതാണെന്ന് പുള്ളിക്കാരി മനസ്സിലാക്കി ഉടനെ തന്നെ അതെടുത്ത് അവരുടെ റൂമിലേക്ക് കൊണ്ടുപോവുക. പിന്നെ ഫുഡ് മേടിക്കാനുള്ള സാമ്പത്തികം ഇപ്പം എൻ്റെ കയ്യിലില്ല. ജീവിക്കേണ്ട എങ്ങനെയാണെന്ന് പോലും അറിയാത്തൊരവസ്ഥ. നമ്മളെ മെൻ്റലി ഇല്ലാക്കി കാണിക്കുകയാണ്. അത് പെങ്ങന്മാരും കൂടെ ചേർന്നിട്ടാണ്. പെങ്ങന്മാരാണ് ജോമോനെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ പ്രഷർ ചെയ്യിപ്പിക്കുന്നത്. എനിക്ക് എനിക്ക് അവർ പറയുന്നത് ജോമോനെ ഡിവോഴ്സ് ചെയ്ത് പോകാനാണ് പറയുന്നത്. പെങ്ങന്മാരും അമ്മയും മൂത്ത ഇളയ പെങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രഷർ ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഡിവോഴ്സ് ചെയ്ത് പോകണമെങ്കിൽ താമസിക്കാനായിട്ടുള്ള സാമ്പത്തിക ശേഷിയില്ല. മൂ ഇളയ മോൾക്ക് പതിമൂന്ന് വയസ്സായി, മൂത്ത മോൾ പുറത്ത് പഠിക്കുന്നു, അവളെ പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ല. എല്ലാ പൈസയും ഇവർ മേടിച്ചിട്ട് ഇവരൊന്നും തരാതെ നീ പൊക്കോ എന്നാ പറയുന്നത്. അതുമല്ല, ഞാൻ ഞാൻ എന്നെ റൂമിൽ വന്ന് ഉപദ്രവിക്കുക, റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് യൂറിൻ പാസ് ചെയ്യുക, അതൊക്കെയാണ് ഹസ്ബൻഡിൻ്റെ പണി. ആ മദറിലോട് പണി എന്താണെന്ന് വെച്ചാൽ നൈറ്റ് ആകുമ്പോഴത്തേക്ക് കറണ്ട് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ അശ്ലീലം പറയുക. അശ്ലീലം എന്ന് പറഞ്ഞാൽ തെറിയല്ല, അശ്ലീലം ആ വേർഡാണ് അമ്മ. അതൊക്കെ ഞാൻ സാറിന് തന്നിട്ടുണ്ട് എല്ലാം.
ഓക്കെ, അത്തരം ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ വീട്ടിലുള്ളത്.
ഉം, ഉം.
ഇപ്പോൾ കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്.
ഉം.
എന്താണ് കേസ്, അതിൻ്റെ ഒരു സ്ഥിതി ഇപ്പം നിലവിൽ?
ഡി വി ഈവൻ എനിക്ക് എനിക്ക് ഈ കേ ഞാനിവിടെ വരുന്നത് ജീവിക്കാൻ വേണ്ടിയാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചു വരുത്തിയത് ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാനും അങ്ങനെ പ്രതീക്ഷിച്ച് വരികയും ജോമോനെ ഇവർ ഈ പെങ്ങന്മാരും അമ്മയും താൽക്കാലികമായിട്ട് അർമേനിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. അന്ന് അതിന് ശേഷം അമ്മ കൊണ്ട് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയാണ്. അത് കേസ് എന്താണെന്ന് ഞാൻ ഉപദ്രവിച്ചു എന്നോ അല്ലെങ്കിൽ ഞാൻ വിഷം കൊടുക്കാൻ ശ്രമിച്ചു എന്നോ, അങ്ങനെ നാല് പോലീസ് സാറുമാർ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അമ്മ ഇങ്ങനെ എന്നെ ഇറക്കി വിടുന്ന കാര്യത്തെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞ് ഡി വി എടുക്കാൻ പോയി വനിതാ കം പ്രൊട്ടക്ഷൻ ഓഫീസറിനെ കണ്ടിട്ട് അങ്ങനെ ഞാൻ ഏറ്റുമാനൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൽ പോയി ഡി വി എടുത്ത് അവിടെ നിൽക്കാനുള്ള പെർമിഷനും എടു എടുക്കുമായിരുന്നു. എടുത്തതിന് ശേഷം ആണ് അമ്മ ഇങ്ങനെ നമ്മളെ ഉപദ്രവിക്കുകയും നമ്മളെ ഇവർക്കറിയില്ല ഈ ഡി വിയുടെ വാല്യൂ എന്താന്നുള്ളത്, ഡി വിയുടെ വാല്യൂ എന്താന്നുള്ളതൊന്നും അറിയില്ല. ഇങ്ങനെ ഉപദ്രവം തന്നെ ഉപദ്രവമാണ് നമ്മളെ.
ഏറ്റുമാനൂർ ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്ത ഒരു സംഭവത്തിന് ശേഷം വേറൊരു രീതിയിലേക്ക് അവരുടെ സംസാരങ്ങളൊക്കെ, എന്താണ് അവരുടെ ഭാഗത്ത്?
ആ തുടങ്ങിയിട്ടുണ്ട്. അവർ വന്ന കാലം തൊട്ട് പറയുന്നുണ്ട്, നീ പോയി ആത്മഹത്യ ചെയ്യടി, അല്ലെങ്കിൽ നീ പോയി ഇറങ്ങിപ്പോടി. എൻ്റെ മകന്, ജോമോൻ്റെ അമ്മ പറയുന്നത് എൻ്റെ മകന് നിൻ്റെ നിന്നെ മക്കളെയും വേണ്ട, പിന്നെ എന്തിനാടി ഇവിടെ കിടക്കുന്നതെന്ന്. അതിൻ്റെയൊക്കെ ക്ലിപ്പ് ഞാൻ അയച്ചു തന്നിട്ടുണ്ട് സാറിന്. അതുപോലെ ഈ ആത്മഹത്യ പല പ്രാവശ്യം അമ്മ അമ്മയും ജോമോനും പറയുന്നുണ്ട്. പിന്നെ ജോമോൻ്റെ അമ്മയും ജോമോനും പ്രത്യേകം പറയുന്ന ഒരു കാര്യം, എനിക്ക് വട്ടാണെന്ന്. കല്യാണം കഴിച്ച അന്ന് കാലം തൊട്ട് എനിക്ക് വട്ടാണ്, ഞാൻ ഭ്രാന്താണ്, എനിക്ക് ഭ്രാന്തിൻ്റെ മെഡിക്കേഷൻ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഈ ഷൈനി മരിച്ചതിന് ശേഷം ഇവർ പറയുന്നത് എന്നാന്നറിയാമോ, ഷൈനി അന്തസ്സുള്ള പെണ്ണാ, കുടുംബത്തിൽ പിറന്ന പെണ്ണാണ്, അവളെ കണ്ടില്ലേ മക്കളെയും കൊണ്ട് പോയി ട്രെയിനിൻ്റെ അടിയിൽ പോയി മരിച്ചത്, നിനക്കും അങ്ങനെ ചെയ്തുകൂടെ എന്ന് പറഞ്ഞ് നിരന്തരം പ്ര ഇതാണ് നമ്മളെ അങ്ങോട്ട് ആത്മഹത്യയിലേക്ക് തള്ളി വിടുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇളയ പെങ്ങൾ ദീപ ച ദീപ ജോൺ കഴിഞ്ഞ ദിവസം ജോമോനെ വിളിച്ചിട്ട് പറയുന്നു, നീ അവളെ ഇറക്കി വിട്ടില്ലെങ്കിൽ നീ പോയി ചാകടാന്ന് പറയുന്നു. ഞാൻ അതും റെക്കോർഡ് ചെയ്ത് സാറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് പെരുമന സാറിൻ്റെ കയ്യിലുണ്ട് എല്ലാ റെക്കോർഡും. ഞാൻ എനിക്കൊരു മരണം സംഭവിച്ചാൽ ഞാൻ എല്ലാ റെക്കോർഡ്സും പെരുമന സാറിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അന്നത്തെ ദിവസമാണ് ജോമോൻ എന്നെ വുഡ്ലാൻഡ് ചെരുപ്പ് കൊണ്ട് അടിക്കുകയും എൻ്റെ കണ്ണിനിട്ട് ഇടിക്കാൻ വന്നതാണ്. പക്ഷെ എൻ്റെ നെറ്റിക്കായിരുന്നു. രാത്രിയായപ്പോൾ എനിക്ക് ഭയങ്കര തലചുറ്റൊക്കെ വന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും മെഡിക്കേഷൻ എല്ലാം എടുത്ത് തിരിച്ച് ഒരു ഒരു ഒന്നൊന്നര ആയപ്പം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ ജോമോനും ജോമോൻ്റെ അമ്മയും കതക് തുറക്കത്തില്ലായിരുന്നു. അവസാനം വൺ എയ്റ്റ് വണ്ണിലെ മാഡംസ് പറയും, എന്നിട്ടൊന്നും അവർ കേട്ടില്ല. പിന്നെ നമ്മുടെ ജുഡീഷ്യൽ ശ്രീജിത്ത് പെരുമന അഡ്വക്കേറ്റ് വിളിച്ചു, എന്നിട്ട് ഇവർ അത് എടുത്ത് ഫോൺ എടുത്തില്ല. പിന്നെ പോലീസ് വന്നു. അവസാനമാണ് അവർ നമ്മളെ കയറ്റുന്നത് അവിടെ. അതുപോലെ കഴിഞ്ഞ ദിവസം തന്നെ പതിനഞ്ചാം തീയതി മോളുടെ റൂമിലെ എ സി കട്ട് ചെയ്തു ജോമോൻ. ജോമോൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് നിർബന്ധിച്ച്. ജോമോൻ്റെ അമ്മ ജോമോനോട് ചോദിക്കുന്നത്, എടാ നിനക്ക് നട്ടെല്ലുണ്ടേ പോയി ചെയ്യടാന്ന് പറയും. പുള്ളിക്കാരൻ ഉടനെ പോയി ചെയ്യുവാണ്. മോളുടെ എ സി ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് കട്ട് ചെയ്യുവാണ് വെളിയിൽ. ഞാൻ ഓടിച്ചെന്ന് അങ്ങോട്ട് ചെയ്യരുതെന്ന് പറയുകയും പുള്ളിക്കാരൻ അവിടെ നിന്ന് തുണിയൊക്കെ പൊക്കി കാണിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരന് അപ്പം ഞാൻ വൺ എയ്റ്റ് വണ്ണിലേക്ക് വിളിച്ചിരുന്നു. മോൾക്ക് ചൂട് ഭയങ്കര പാടാണ്, അതുകൊണ്ട് വൺ എയ്റ്റിലേക്ക് വന്ന് വൺ എയ്റ്റ് വണ്ണിലേക്ക് വിളിച്ചപ്പോഴത്തേക്കും അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ ജോമോൻ അവിടുന്ന് ഇറങ്ങി വന്ന് ആ ഏണി കൊണ്ട് എന്നെ അടിക്കുകയും ഇങ്ങനെ അതിൻ്റെ ആ ഇതില്ലേ, അതുകൊണ്ട് നമ്മുടെ വയ കുത്തിപ്പിടിക്കുമായിരുന്നു ഇങ്ങനെ. ആ ആ സമയത്ത് എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചു. ആ ഫോൺ എടുത്ത് ആ പൊട്ടിച്ച് ഇല്ലാതാക്കി കളഞ്ഞു. അന്നേരം ഞാൻ അന്നേരം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി. കാരണം എൻ്റെ മോള് പേടിക്കുമെന്നോർത്ത് വാട്സപ്പിലാണ് മോള് വിളിക്കുന്നത്. ആ അതും അമ്മേൻ്റെ കേസ് എടുത്തിരുന്നു നമ്മുടെ പോലീസ്. പക്ഷേ കേസ് എടുക്കുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നതിനെല്ലാം പോലീസ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ അറ്റ് എ ടൈം ഒരു ശക്കലം പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ദിവസം, അതിൻ്റെ അപ്പുറത്തേക്ക് പുള്ളിക്കാരൻ ഫ്രീ ആവുകയാണ്. നമുക്ക് ഫുഡ് തരില്ല. ഒരു പ്രാവശ്യം ജോമോൻ ഫുഡ് മോള് മോള് ചോദിച്ചു വിശന്നിട്ട്, പപ്പ എനിക്ക് വിശക്കുന്നു, എനിക്ക് എന്തേലും താന്ന് പറഞ്ഞപ്പം ജോമോൻ താഴെ കൊണ്ടുപോയി കപ്പ വിളമ്പി കൊടുത്തതിന് ജോമോൻ്റെ അമ്മ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്തിനാണ് നിന്നോട് ആരാണ് അവൾക്ക് ഫുഡ് കൊടുക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞ്. അത് ഞാൻ റെക്കോർഡ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട് പെരുമന സാറിന്.
ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വലിയ പീഡനവും പ്രശ്നമൊക്കെ ആണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോയിക്കൂടെ, അവിടെ ഒരു സംരക്ഷണം കിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
ആ
അപ്പം അങ്ങ് ആ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
സാറേ, ഞാൻ ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും നമ്മുടെ പോലീസ് സാറുമാർ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോകുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ വീട് കിഴക്കാണ്, എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല എന്ന്. എന്നെ അപേക്ഷിച്ച് എൻ്റെ അപ്പനും അമ്മയും ഒത്തിരി കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയതും അപ്പനെ ഒരു മനുഷ്യൻ്റെ മുന്നിൽ കൈ നീട്ടാതെയാണ് പട്ടിണി കിടന്നാണ് എന്നെ ഇവിടം വരെ എത്തിച്ചതും ജോമോന് കെട്ടിച്ചു കൊടുത്തതും അവർ ചോദിച്ച തുക കൊടുത്ത് കെട്ടിച്ചു വിട്ടതും. ഞാൻ അധ്വാനിച്ചത് മൊത്തം ജോമോൻ്റെ വീട്ടിലേക്കാണ് ഞാൻ കൊടുത്തത്. എൻ്റെ അപ്പനും അമ്മയ്ക്കും ഒരു രൂപ ഞാൻ കൊടുത്തിട്ടില്ല. അന്ന് അവരുടെ കഷ്ടപ്പാടാണ് എൻ്റെ വളർച്ച. ഇപ്പം അവർ സ്വസ്ഥമായി ജീവിക്കേണ്ട ഒരു സമയമാണ്. എൻ്റെ അമ്മ ഫോർത്ത് സ്റ്റേജ് ക്യാൻസറിൽ നിൽക്കുകയാണ്, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിൽ ഞാൻ ഈ പ്രോബ്ലവുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയാൽ അവരുടെ ലൈഫ് വേസ്റ്റാകും. അവർ പെട്ടെന്ന് തന്നെ അവർക്കൊരു മരണം സംഭവിച്ചാൽ അതെന്നെക്കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറിൽ എൻ്റെ മക്കളെ ഇറക്കി വിട്ടിരുന്നു ജോമോനും ജോമോൻ്റെ അമ്മയും കൂടെ ചേർന്ന് ഇറക്കി വിട്ട് എൻ്റെ പപ്പായും അമ്മയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ കാലയളവ് മൊത്തം ജോമോൻ്റെ അമ്മയും ജോമോനും കൂടെ ചേർന്ന് എൻ്റെ അമ്മയും അപ്പനെയും ഫോൺ വിളിച്ച് അശ്ലീലവും തെറി തെറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒന്നും നാട്ടിൽ ഞാൻ എൻ്റെ ലൈഫിൽ കേട്ടിട്ടില്ലാത്ത അതൊക്കെ റെക്കോർഡഡാണ്. അതെല്ലാം ഞാൻ പെരുമന സാറിന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തെറിവിളിയാണ്. അങ്ങനെ ആ എൻ്റെ അപ്പന് ഈ ഒരു ഇച്ചിരി ഭയമുള്ളൊരു വ്യക്തി, പുള്ളി പേടിച്ച് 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 ഏതെങ്കിലും ഒരു ഫോൺ വരുമ്പോഴും പുള്ളിക്കാരൻ അത് ഭയമായി മാറി. ആ ഭയത്തെ തുടർന്ന് ഞാൻ ഓർത്ത് ഇനി ഞാൻ എനിക്കെന്ത് സംഭവിച്ചാലും അവരെയും കൂടി ഞാൻ ആ ഒരു ഇതിലേക്ക് ഇടാൻ ഞാൻ ഞാൻ സമ്മതിക്കുകയില്ല.
അത്രയും ബുദ്ധിമുട്ടിയാണ് അവർ ഞങ്ങളെ വളർത്തിയത്. ജോലി ചെയ്ത് കൊടുത്തതും എൻ്റെ സ്വർണവും ഇതിൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് ചിലവിന് ജോമോൻ തരുന്നേ ഇല്ല. വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ സ്വർണം പണയം വെച്ചാണ് മുന്നോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അല്ലാതെ ജോമോൻ്റെ പെങ്ങൾ, മൂത്ത പെങ്ങൾ രേഖാ ചാക്കോ എന്നോട് ഒരു രേഖാ ചാക്കോ സജി പെങ്ങളുടെ ഹസ്ബൻഡ് സജി തോമസ് സജി തോമസ് ചാക്കോ എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, പത്ത് വർഷം അവൻ നിനക്ക് ചെലവിന് തന്നില്ലേന്ന്. സത്യം പറയാൻ സാർ, ഒരു ഉടുതുണി പോലും വാങ്ങി തരില്ല ആള്. ഇവരുടെ പെങ്ങന്മാർ വരുമ്പോൾ അവരുടെ പട്ടിപ്പണി ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് ഒരു നൈറ്റിയോ രണ്ടായിരം രൂപ തന്ന് അവർ പോകുന്നതല്ലാതെ എനിക്ക് എനിക്കെന്ന് പറഞ്ഞാൽ അഞ്ച് രൂപ എൻ്റെ കൈ ജോമോൻ ഈ നിമിഷം വരെ വെച്ച് തന്നിട്ടുമില്ല. ഞാനതിന് പരാതി പറഞ്ഞിട്ടുമില്ല. പക്ഷേ എന്നെ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഇവർ പഠിച്ച് എന്നെ പുറത്ത് വിട്ട് എൻ്റെ കാശുണ്ടാക്കി ഇവർ ജീവിക്കുകയാണ്. ആ പൈസയാണ് ഞാൻ ചോദിച്ചേക്കുന്നത്, അല്ലാതെ ജോമോൻ്റെ പൈസയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. എൻ്റെ മക്കളെ വളർത്താനായിട്ട് ഈ നാൽപ്പത്തേഴ് വയസ്സായി എനിക്കിപ്പം ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ പുറത്ത് എബ്രോഡ് പോകാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഏജിൻ്റെ പ്രോബ്ലം പറഞ്ഞ് എനിക്ക് എല്ലാം റിജക്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാട്ടിൽ തന്നെ ഞാൻ കുറേ അന്വേഷിച്ചു, അപ്പോഴും ആഫ്റ്റർ ഫോർട്ടി എനിക്ക് റിസ്ക്കാണ്. പിന്നെ ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതനുസരിച്ച് ഈ ഈ നമുക്കും ഒരു ജോലിയിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാനായിട്ട് എങ്ങനെ എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മുന്നിൽ വരുവാണ്. കാരണം ഫുൾ നൈറ്റ് ഫുള്ള് പ്രഷർ തരും, ഡെയിലി അടുക്കള പ്രഷർ തരും. ഞാൻ രാവിലെ മോക്ക് അഞ്ച് മണിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുക്കള ആ പുറത്തേ ഇറങ്ങില്ല. അമ്മയെ പേടിച്ച്, പേടിയല്ല, അവർ പറയുന്ന അശ്ലീലത്തെ പേടിച്ചിട്ടാണ്. അവരത്ര മോശമായിട്ട് നമുക്ക് നിൽക്കാൻ ഒരു മനുഷ്യൻ കേട്ടാൽ അറയ്ക്കുന്ന വിധത്തിലുള്ള അശ്ലീലമാണ് പറയുന്നത്.